നമസ്കാരം. ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ് lakshadweep. അതിനാൽ തന്നെ അവസാന 3 വർഷങ്ങളിലായി lakshadweep ഇൽ സംഭവിച്ച പ്രധാന കാര്യങ്ങൾ എന്താണെന്ന് നമുക്കിന്നൊന്ന് നോക്കാം. 2020 ഡിസംബർ 5-ന് lakshadweep അഡ്മിനിസ്ട്രേറ്ററായി പ്രഫുൽ ഖോഡ പട്ടേലിനെ കേന്ദ്ര സർക്കാർ നിയമിക്കുന്നു. അതേ മാസം 12-ന് കൊച്ചിയെയും lakshadweep ഇനെയും കണക്ട് ചെയ്ത് സബ്മറൈൻ ഒപ്റ്റിക്കൽ കേബിൾ വഴി സ്ഥാപിക്കുന്ന പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ അനുമതി നൽകി. കൂടാതെ 2023 മെയ് മാസത്തിൽ പദ്ധതി പൂർത്തീകരിക്കാനായിരുന്നു തീരുമാനമെങ്കിലും പദ്ധതി പറഞ്ഞ തീയതിക്ക് മുന്നേ പൂർത്തീകരിച്ചു. 2022 മെയ്യിൽ Lakshadweep administrator Praful Khoda Patel LDAR, അതായത് lakshadweep അതോറിറ്റി ഡെവലപ്മെന്റ് റെഗുലേഷൻസ് അവതരിപ്പിക്കുന്നു. തുടർന്ന് 2021 മെയ്യിൽ lakshadweep ഇനെ നശിപ്പിക്കുന്നേ എന്ന വിളി ഉയരുന്നു. എന്നാൽ മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് പോകാനായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം. 2022 ഓഗസ്റ്റിൽ lakshadweep ഇൽ ടൂറിസം പ്രോജക്റ്റുകൾ വൻതോതിൽ വർദ്ധിപ്പിക്കുന്നു. നീതി ആയോഗിന്റെ കീഴിൽ മിനിക്കോയ്, സുഹേലി, കടമത്ത് ദ്വീപുകൾ എക്കോ ടൂറിസം കേന്ദ്രങ്ങളാക്കി മാറ്റുവാൻ ഗവൺമെന്റ് തീരുമാനിക്കുന്നു. കവരത്തി, കൽപ്പനി, മിനിക്കോയ്, ബംഗാരം, കടമഞ്ഞ് എന്നീ ദ്വീപുകളിൽ സ്കൂബ ഡൈവിംഗ് കേന്ദ്രങ്ങൾ ആരംഭിക്കുന്നു. അതിനായി നടപടികൾ കേന്ദ്രം ആരംഭിക്കുകയും ചെയ്തു. അതായത് മുഴുവൻ പൂർത്തിയാകുമ്പോൾ ലോകത്തെ തന്നെ ഏറ്റവും പ്രശസ്തമായ സ്കൂബ മാപ്പുകളിലൊന്നായി lakshadweep മാറും. കൂടാതെ അഗത്തി എയർപോർട്ട് സ്റ്റേഷന്റെ വിസ്തീർണം കൂട്ടാൻ സർക്കാർ തീരുമാനിക്കുന്നു. അതോടൊപ്പം മറ്റ് എയർപോർട്ട് സാധ്യതകളും കൂട്ടത്തിൽ അന്വേഷിച്ചു തുടങ്ങുന്നു. തുടർന്ന് താജ് ഗ്രൂപ്പ് സുഹേലി, കടമത്ത് എന്നീ ദ്വീപുകളിൽ അവരുടെ 2 പ്രോപ്പർട്ടികൾ പണിയുവാൻ സർക്കാരുമായി ധാരണയായി. ഓർക്കുക, lakshadweep ഉമായി ബന്ധപ്പെട്ട ഒരു പദ്ധതിയും പ്രകൃതിയെയോ അവിടെയുള്ള എക്കോസിസ്റ്റത്തിനെയോ നശിപ്പിച്ചുകൊണ്ടല്ല. ഒരു പദ്ധതിക്ക് മുന്നേയും കൃത്യമായ സമുദ്ര ഗവേഷണം നടത്തി ധാരാളം കണ്ടീഷൻസ് മുന്നിൽ വച്ചാണ് വികസന പ്രവർത്തനങ്ങളും ടൂറിസ്റ്റ് ബൂസ്റ്ററിങ്ങും നടത്തുന്നത്. 2023-ൽ പ്രഖ്യാപിക്കപ്പെട്ട തീരുമാനിക്കപ്പെട്ട പദ്ധതികളൊക്കെ പൂർത്തിയായിട്ടുമുണ്ട്. കടമത്തിൽ low temperature thermal desalination plant, Agatti Minicoy ദ്വീപുകളിൽ പൈപ്പ് വഴി ശുദ്ധജല വിതരണം, കവരത്തിയിൽ solar power plant, primary health care സെന്ററിന്റെ ഫൗണ്ടേഷൻ എന്നിവ ഉദ്ഘാടനത്തിനായി തയ്യാറാകുന്നു. തുടർന്ന് 2024 ജനുവരിയിൽ പദ്ധതികളെല്ലാം ഉദ്ഘാടനം ചെയ്യുവാൻ പ്രധാനമന്ത്രി lakshadweep സന്ദർശിക്കുന്നു.
ശേഷം lakshadweep ടൂറിസം പ്രമോട്ട് ചെയ്ത് സമൂഹ മാധ്യമങ്ങളിൽ ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്നു. ഇത് കണ്ടപാടെ മാലിക്കാരുടെ മൂട്ടിൽ തീ പിടിച്ചു. ഇന്ത്യയെ അപമാനിക്കുന്നു, അങ്ങനെ ആകെ ബഹളം. എന്നാൽ ഇന്ത്യയെ ചൊറിഞ്ഞ മാലിക്ക് അനേകം ബുക്കിങ്ങുകൾ ക്യാൻസലാകുന്നു. ഒടുവിൽ 3 മന്ത്രിമാരുടെ സ്ഥാനം തെറിക്കുകയും 2024 ജനുവരി 8-ന് lakshadweep ഗൂഗിളിൽ ഏറ്റവും സെർച്ച് ചെയ്യപ്പെട്ട വാക്കുകളിൽ ഒന്നായി മാറുകയും ചെയ്യുന്നു. 350% വർധനവാണ് രേഖപ്പെടുത്തിയത്. കാരണമെല്ലാം കിറുകൃത്യവും ദീർഘവീക്ഷണത്തോടെയും കാലങ്ങളായി പ്ലാൻ ചെയ്തുകൊണ്ട് വന്നതാണ്. അത് പച്ചയ്ക്ക് 2021-ൽ LDAR അവതരിപ്പിച്ചതിന് ശേഷം പ്രഫുൽ പട്ടേൽ പറഞ്ഞതുമാണ്. lakshadweep മാലിദ്വീപിനെ പോലെ ധാരാളം ടൂറിസ്റ്റ് സാധ്യതകളുള്ള സ്ഥലമാണ്. മാലിദ്വീപിനെ പോലെ ഇവിടെയും നരേന്ദ്രമോദി വികസിപ്പിക്കും. മാലിക്കാർക്ക് അത് മനസ്സിലായി വന്നപ്പോൾ 3 വർഷം പിടിച്ചെന്നേയുള്ളൂ. അപ്പോഴേക്കും അവരുടെ 3 മന്ത്രിമാരുടെ സ്ഥാനവും കയ്യാലെ പുറത്തായി. എല്ലാം ഒരു 3 ഫോട്ടോ കാരണം. കൂടാതെ MODI എന്ന നാലക്ഷരമാണ് ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ബ്രാൻഡും.